അസ്സലാമു അലൈക്കും, H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മസ്ലിൻ ബിറ്റ് ഓഫർ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി കിട്ടി ഇടലില്ല. അപ്പോൾ ഓഫർ ഇല്ലേന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ച് ഒരു എട്ട് പത്ത് പീസ് ഇവിടെ ഉള്ളത് ഞാൻ ഓഫർ ഇടാം. പക്ഷേ എന്നുള്ള അതിനൊക്കെ അടിപൊളി ഓഫറിലാണ് ഇടുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ്. കാരണം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, ആയിരത്തി മുന്നൂറ്റി എൺപത്, ആയിരത്തി നാനൂറ് അതിനൊക്കെ കൊടുത്തിരുന്ന ബിറ്റാണ് നമ്മളിത്. ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള റേറ്റുള്ള ബിറ്റാണ്. പക്ഷേ ഇന്നിപ്പം പലതും പല റേറ്റ് ആയതുകൊണ്ട് ഒക്കെ ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ട്, ഓണത്തിൻ്റെ ഓഫറായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് മസ്ലിനല്ല കേട്ടോ, മസ്ലിനുണ്ട്. ഇത് ഓർഗൻസയാണ്, നല്ല സോഫ്റ്റ് ഓർഗൻസ ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, നമ്മളാ പാകിസ്ഥാനി മോഡൽ.
എത്ര ത്രീ എക്സ് അടിക്കാം അല്ലേ?
ആ ത്രീ എക്സൽ അടിക്കാം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് സ്ലീവ് എക്സ്ട്രാ ഉണ്ട്, ബാക്കിൽ പ്ലെയിൻ ഓർഗൻസയാണ്. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റോണ്, ഫുള്ള് സ്റ്റോണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ത്രീ എക്സൽ വരെ അടിക്കാം. ഇതിന്റെ പാൻറ് നല്ല ഹെവി ഹെവി റയോൺ പാൻറ്റാണ്. ഷാളിതാ ഇപ്പോൾ ഓരോ പീസുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം എടുത്ത് വെപ്പിക്കട്ടോ. അടുത്ത പീസാണ് ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ലെങ്ത്തൊക്കെ കിട്ടും കേട്ടോ. ഫുള്ളായിട്ടൊരു സ്റ്റോൺ ഉണ്ട് കേട്ടോ. അത് ഇത് വീഡിയോയിൽ കാണുന്നുണ്ടാ ഉണ്ടാ. അപ്പം അതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ ഇതാ അതുപോലെ നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ മോഡൽ ഐറ്റംസ് ആണ്. ഇത് സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ വരുന്നത്. ഷോൾ അടുത്ത പ്രിന്റ് വരുന്നത് ഇതും സോഫ്റ്റ് ഓർഗൻസേ വരുന്നത് തന്നെയാണ്. ഇതിലും ഫുള്ളായിട്ട് സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഒരു ഇതാ ഈ ഒരു കളർ സ്റ്റോണാണ് അതിൽ വരുന്നത്. ഇതിൻ്റെ ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാട്ടോ. ഷോളൊക്കെ തലയിൽ നിൽക്കുന്ന ഐറ്റം ഷോളാണ്. ഇതാണ് പാൻറ് വരുന്നത്. ഇത് അടുത്ത കളർ വരുന്നത് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പ്രിന്റിലാണ് വരുന്നത്. നിറയെ സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല പാകിസ്ഥാനി മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ പ്ലെയിൻ ഹെവി റയോൺ പാൻറ്റാണ് വരുന്നത്. ഷോള് നല്ലൊരു അടിപൊളി. ഇന്ന് കാണിക്കണീൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു റേറ്റ് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഓഫർ പ്രൈസിലായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് നമ്മൾ തരുന്നത് കേട്ടോ. ത്രീ എക്സൽ വരെ ആയിരിക്കും. ഇനി കാണിക്കണത് മസ്ലിനാട്ടോ. അപ്പൊ അടിപൊളി മസ്ലിൻ്റെ ആട്ടോ ഇനി വരുന്ന നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഇതാ ഇതുപോലെ ഒരു വർക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊരു ആയിരത്തി നാനൂറ്റി സംതിങ്ങിൻ്റെ ഒരു ബിറ്റാണ്. മസ്ലിൻ തന്നെ പാൻറ് വരുന്നത്. ഷോൾ നല്ല മസ്ലിനാട്ടോ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇന്നെല്ലാതും കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്ലസ് ഷിപ്പിങ്. അത് ഇന്ന് നാളെ ഉണ്ടാവുള്ളൂ. ഇതിൽ ഏതെങ്കിലും പീസൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ കടയിലിട്ട് വെക്കണ റേറ്റിൽ തന്നെ ഇടും കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു സൂര്യജ്യോതി മസ്ലിനാണ്, നല്ല കോട്ടൺ മസ്ലിന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ആയിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാട്ടോ. നല്ല സൂപ്പർ ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയൽ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഈ ഒറ്റ പീസ് തന്നെ ഉള്ളൂ.
ഇത് വയലറ്റ് ആട്ടോ കളറ്. ഇതൊരു മസ്ലിൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ത്രീ എക്സ് എൽ വരെ അടിക്കാം കേട്ടോ. ഇതിൻ്റെ പാൻറ് നല്ല മസ്ലിനാണ്, ഷോളും നല്ല അടിപൊളി മസ്ലിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ്. അതിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ എവിടെയെങ്കിലും ഫ്രീ ഷിപ്പിംഗ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എരും പുളിയും കൂട്ടണ നാവല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാക്കും.
എവിടെയെങ്കിലുമൊക്കെ പൈക്കും. കാരണം ഇന്ന് ഈ ഫ്രീ ഷിപ്പിംഗ് അറിഞ്ഞില്ല, അപ്പോൾ ആദ്യമേ പിടിക്കരുത്, അങ്ങനെ ഉണ്ടാവല്. നിങ്ങൾ അവിടെ അല്ല, ഫ്രീ ഷിപ്പിംഗ് ഇല്ല.
ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടാ, ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്.
കാരണം ഇത് അത്രയും നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, ശീലായിക്കണ്.
കാരണം ഈ ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞ് പറഞ്ഞ് അത് ശീലമായിക്കൊണ്ടേ.
ഇതവിടെ ഈ ഒരു വർക്ക് വരുന്നത് നല്ല മസ്ലിൻ്റെ മെറ്റീരിയൽ തന്നെ കേട്ടോ. പാൻറ്റൊക്കെ മസ്ലിൻ തന്നെ ചേരുന്നുണ്ട്. അപ്പോൾ ഇനി കാണിക്കാനുള്ളത് ഈ ഒരു വിസ്കോസ് മസ്ലിൻ്റെ ഐറ്റംസ് ആണ്. ഇതിപ്പോൾ സ്റ്റോണും സെറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചതല്ലേ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നില്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. പാൻറ് ഇതാ ഹെവി റയോൺ ആട്ടോ പാൻറ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു ഐറ്റം. ഇത് രണ്ടും ഇപ്പോൾ കാണിച്ചൊക്കെ ഫൈവ് എക്സ് എൽ വരെ ആയിട്ട് അടിക്കാം കേട്ടോ. ആദ്യം കാണിച്ചൊക്കെ ഞാൻ പറഞ്ഞില്ല ഫോർ എക്സ് ത്രീ എക്സ് L വരെയൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പാൻറ് പ്ലെയിൻ കളറാണ്. ഇത് വിസ്കോസ് ആ
ഇതിപ്പോൾ ഒന്ന് ഫൈവ് എക്സ് എൽ ഇപ്പോൾ ഈ കാണിച്ചതിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് നോക്കല്ലേ, രണ്ട് പീസല്ലേ ഫൈവ് എക്സ് എൽ അടിക്കാൻ പറ്റുള്ളൂ.
ആ രണ്ട് പീസ്. മറ്റേതൊക്കെ ഇങ്ങനെ ത്രീ എക്സ് എൽ ഇതൊക്കെ അടിക്കാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് വാട്സപ്പിൽ വരിക. ഒരുപാട് ദിവസം ഓഫർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.